Vishnu creation ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനലാണ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ 62 ലക്ഷം പേർ കാത്തിരുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷൻ 2000 രൂപ തുക വിതരണം ഇന്ന് ആരംഭിച്ചിട്ടുണ്ട്. എനിക്ക് വന്നു ചേർന്നു. അപ്പം നിങ്ങൾക്ക് വന്നു ചേർന്നെങ്കിൽ താഴെ നിന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇന്ന് 3 മണിയോട് കൂടിയാണ് തുക വിതരണം ആരംഭിച്ചത്. 2000 രൂപ ബാങ്ക് അക്കൗണ്ടിലാണ് ആദ്യ വിതരണം ഉണ്ടായിരിക്കുന്നത്. എല്ലാവർക്കും എത്തിച്ചേർന്നിട്ടില്ല. വളരെ കുറച്ച് പേർക്കാണ് ആദ്യഘട്ടത്തിൽ വിതരണം എത്തിച്ചേർന്നത്. ഇന്നും നാളേക്കായിട്ട് പൂർണ്ണ അളവിൽ തന്നെ ബാങ്ക് അക്കൗണ്ടിൽ എത്തിച്ചേരും. അതിനുശേഷം തിങ്കളാഴ്ച മുതലായിരിക്കും കൈകളിൽ വിതരണം ആരംഭിക്കുക. അപ്പോൾ ഇനി അടുത്ത 29-ന് ബഡ്ജറ്റുണ്ട്. പക്ഷേ ക്ഷേമ പെൻഷൻ വീണ്ടും 2500-ലേക്ക് എത്താൻ പോകുന്നു. അന്തിമ തീരുമാനം 29-ാം തീയതി ഉണ്ടാകും. അത് ഇനി അടുത്ത മാസം ഫെബ്രുവരി മാസം 2500 ആയിരിക്കും നമ്മുടെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുക. അപ്പോൾ തുക ഇതുവരെ എത്തിച്ചേർന്നവർ കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൈകളിൽ സഹകരണ സംഘ ഉദ്യോഗസ്ഥർ തിങ്കളാഴ്ച മുതലായിരിക്കും വിതരണം ആരംഭിക്കുക. അതെല്ലാവരും ഓർത്ത് വയ്ക്കുക. ബാങ്ക് അവധിയൊക്കെ അവസാനിച്ചു. അപ്പം ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. കൂടുതൽ വീഡിയോ ആയിട്ട് വീണ്ടും എത്താം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട്.